അതിനകത്തൂടെ ചെല്ലുമ്പോഴാണ് മാത്തൂരിധി ഇമാമിന്റെ മസാറുള്ളത്. നമുക്ക് കുറച്ച് ഏതായാലും വെള്ളം കുടിച്ച് നോക്കാം. അവിടെയൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ആ മരമൊക്കെ കാണുന്നുണ്ടോ? രണ്ട് പള്ളിയുണ്ട് ഇതിന്റെ അകത്ത്. അമീർ തീമൂറാണ് ഇത് നിർമ്മിച്ചത്. ഇത് കണ്ടോ, ഇതൊരു ഖുർആനാണ്, മാർബിളിൽ എഴുതിയ ഖുർആനാണ് ഈ കാണുന്നത്. അസ്സലാമു അലൈക്കും. സമർക്കന്ദിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഉച്ചക്കാണ് ഇവിടെ എത്തിയത്. ഞാനവിടെ നിൽക്കുന്ന ഹോസ്റ്റലിന്റെ തൊട്ടടുത്തല്ല, ഏകദേശം ഒരു 800-850 മീറ്റർ അകലെയാണ് മാത്തുരി ഇമാമിന്റെ മസാറുള്ളത്. അൽഹംദുലില്ലാ. അപ്പോൾ അവിടെ സിയാറത്ത് ചെയ്യാൻ പോവാണ്. അപ്പം ഇങ്ങനെയുള്ള ഉള്ള ഏരിയയിലൂടെയുള്ള റോട്ടിലൂടെയാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ ഓരോ ഗല്ലികളെന്ന് പറയാം. പക്ഷേ ഇവിടെ ഉണ്ടോ വേസ്റ്റ് പോകാൻ അവർ പ്രത്യേകമായൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഓരോ വീട്ടിൽ നിന്നും വെള്ളം ഇറങ്ങാനും അത് ഈ വേസ്റ്റിലേക്ക് എത്താനും ഉള്ള സൗകര്യങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ റോഡ് നോക്ക് എത്ര വൃത്തിയിലാണ് നിൽക്കുന്നത് നോക്ക്. ഇതിപ്പോൾ ടൗണിന്റെ പ്രധാന ഭാഗമൊന്നുമല്ല, എന്നിട്ടും അവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നല്ല വൃത്തിയുണ്ട്. ആ ഗല്ലിയിൽ നിന്ന് ചെറിയൊരു റോഡിലേക്ക് എത്തി. ശാന്തതയാണ് കേട്ടോ. ആളും മനുഷ്യനും വണ്ടിയൊക്കെ ചിപ്പിളയിലൊക്കെ ഇങ്ങനെ. അപ്പോൾ ഇതൊരു വീടാണ്. വീടെന്ന് പറഞ്ഞാൽ ഈ ചുമരിന്റെ അപ്പുറം വീടൊന്നല്ല, നമ്മളെ നാട്ടിലെ ഗേറ്റ് ഉണ്ടാവുമല്ലോ, അതാണ് ഇങ്ങനെ കെട്ടിപ്പൊക്കി റൂഫ് വെച്ചാണ്. ഇനി ഇത് കഴിഞ്ഞ ഒരു മിറ്റായി കാരണം എന്നിട്ടാണ് വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോട്ടിൽ നിന്ന് വരെ വീടിനകത്തേക്ക് കാണൂല, ഈ വലിയ ഗേറ്റ് മാത്രമേ കാണുള്ളൂ. അതിനകത്താണ് മിറ്റം, എന്നിട്ടാണ് വീട്. നമ്മളെ ബീഹാറിലൊക്കെ ചില വീടുകളൊക്കെ അങ്ങനെ വലിയ വീടുകളൊക്കെ ഏതോ ഏരിയയിലൂടെ അങ്ങനെ പോവാണ് കേട്ടോ. വലിയ ഐഡിയ ഒന്നുമില്ല. നാസ്ത കഴിച്ചിട്ടില്ല. ഇവിടെ ഒരു കട കാണുന്നുണ്ടല്ലോ, നാസ്ത കഴിക്കണോ? ഇയാളുടെ വേഷം കണ്ടോ, തൊപ്പിയും പാൻറ്റും പൈജാമൊക്കെ ആയിട്ട്. കിച്ചണിലെ പുക പോകാനുള്ള സംവിധാനമാണിത്. എന്റെ പൊന്നോ, വേറെ റൂട്ടിൽ കയറി എന്തൊരു ഫീലുള്ള സ്ഥലമല്ലേ. ഉള്ള ഏരിയയാണ്. രണ്ട് സൈഡിലും ബിൽഡിങ്ങും ഉള്ളിലൂടെ റോഡും. യാ അല്ലാ, നടുവിലൂടെ രോഗിച്ചാലും വണ്ടി പോകില്ല ഇതിലൊന്നും. അത് വീടിന്റെ ഉള്ളിലൂടെയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ പുണഞ്ഞ് 350 മീറ്ററും കൂടി ഉള്ളൂ മാതൃഭൂമിയമ്മേന്റെ അടുത്തേക്ക് എത്താൻ. ഇവിടെ കറണ്ടിന്റെ ഇലക്ട്രിസിറ്റിന്റെ പോസ്റ്റാണ് ഈ കാണുന്നത്. രണ്ട് കോൺക്രീറ്റ് പോസ്റ്റിന്റെ നടുവിലൊരു മരത്തിന്റെ പോസ്റ്റ് ഉണ്ടോ. എല്ലായിടത്തും ഇങ്ങനെയെല്ലാം തോന്നുന്നു. അവിടെയൊക്കെ കോൺക്രീറ്റ് ആണ് കണ്ടോ. ഇത് പഴയതായിട്ടേ കാരണം അവിടെ കോൺക്രീറ്റിന്റെ ഉണ്ട്, മരത്തിന്റെ ഉണ്ട്, അപ്പുറം കോൺക്രീറ്റിന്റെ ഒക്കെയാണ്. ഇവിടെ ഒരു ബോർഡ് കാണുന്ന അൽ മാത്തുരീതി 50 മീറ്റർ. ഇതിൽ 150 മീറ്റർ മൊസോളിയത്ത്, അതായത് മസാറിലേക്ക് കയറാം. ഇത് ഇവിടുത്തെ സ്ട്രീറ്റിന്റെ പേരായിരിക്കാം. ഇതുണ്ടോ, നല്ല കാറ്റാടി മരങ്ങളൊക്കെ റോഡിലൂടെ വെച്ചിട്ട് നല്ല രസാലേ. അല്ലാ, നല്ല ഭംഗിയാണ് മാഷാ അല്ലാ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഒരു കവാടം കാണുന്നുണ്ട്. ഇതാണ് മാത്തുരി ഇമാമിന്റെ മസാർ. മാഷാ അല്ലാ, എന്ത് ഭംഗിയുള്ള സ്ഥലത്തെ നോക്ക്. നല്ല രസമുള്ള റോഡും ചുറ്റുഭാഗം നല്ല ചെടികളും നല്ലൊരു കവാടം. അതിനകത്തൂടെ ചെല്ലുമ്പോഴാണ് മാത്തൂരിധി ഇമാമിന്റെ മസാറുള്ളത്. ഈ മഹാനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്കിതിന്റെ ചുറ്റുഭാഗത്തുള്ള കാഴ്ചകൾ ആദ്യം ഒന്ന് കാണാം. കണ്ടോ, നല്ല ഭംഗിയിൽ അവർ ബഹുമാനത്തോടു കൂടെയാണ് ഈ ഒരു മസോളിയം, ഈ ഒരു മസാറ് നിർമ്മിച്ചിട്ടുള്ളത്. അല്ലാ, ഞാൻ പറഞ്ഞില്ലേ, മഹാന്മാരെ ലോകത്തെല്ലാ സ്ഥലത്തും ബഹുമാനിക്കുന്നുണ്ട്. മഹാന്മാരുടെ മസാറുകൾ, അവിടെ സിയാറത്തിന് വരുന്ന ആളുകൾ എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലെ കുറച്ച് ആളുകളുണ്ട്. എന്താണ് അവസ്ഥ? ഞാൻ അങ്ങനെ ആലോചിക്കും, ഓല് എല്ലാവരെയും കാഫര്യങ്ങളാക്കിയിട്ട് ഓല് മാത്രമാണ് സ്വർഗത്ത് പോകുക. ഈ ആ വല്ലത്രയും വലിയ സ്വർഗം ഉണ്ടാക്കിയിട്ട് ഓല് മാത്രം ഓല് മാത്രമാണ് സ്വർഗത്ത് കിട്ടാ. പിന്നെ എന്താണ് അവസ്ഥ? ഈ ലോകത്തുള്ള ആൾക്കാരൊക്കെ നരകത്ത് കിടണം. അവിടെ സിയാറത്ത് കഴിഞ്ഞ് വരുന്ന സ്ത്രീകൾ, ആളുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവരൊക്കെ നരകത്ത് പോയിട്ട് നിങ്ങൾ മാത്രം സ്വർഗത്ത് പോയ രസം ഉണ്ടാവും എങ്ങനെ നിങ്ങൾക്ക്? അപ്പോൾ അവരുടെ ടിക്കറ്റ് എടുക്കണം. 20,000 സോമാണ്, നാട്ടിലൊരു 130 റുപ്യൊക്കെയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കിതിൻ്റെ മസാറിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ അങ്ങനെ സ്റ്റെപ്പുണ്ട്. ഇവിടെ ചെരുപ്പ് ഊരി വെക്കണം. അപ്പം ഇതാണ് മാത്തുരി ഇമാമിൻ്റെ ഖബർ. ഇതിൻ്റെ മുകളിലുണ്ട് എത്ര വലിയ എടുപ്പാണ്, ബിൽഡിങ്ങാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ആളുകൾക്ക് വന്നിരിക്കാനും ഖുർആൻ ഓതാനും സിയാറത്ത് ചെയ്യാനൊക്കെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് അവിടെ നേർച്ചപ്പെട്ടില്ല എന്നുള്ളത്. ഇതുപോലെ ഈജിപ്തിലുണ്ടായിരുന്നു, ഇവിടെയുണ്ട്. അതൊക്കെ ഒരു സംഗതിൻ്റെ ഭാഗമാണ്. ഓരോരുത്തരും ഓരോ ഉദ്ദേശം വെച്ച് ചെയ്യുന്ന സംഭാവനകളല്ലേ, അത് സ്വീകരിക്കും. പിന്നെ കണ്ട മഹാൻ്റെ ഖബറിൻ്റെ അടുത്ത് കല്ലുകളുണ്ട്. ഈ കല്ലിൽ ഒരുപാട് അറബി എഴുത്തുകളുണ്ട്. ഇത് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നോക്കുന്നതാണ്. പക്ഷെ ഒരു പക്ഷേ കല്ലിലൊക്കെ എഴുതുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ, അന്നത്തെ സംഗതികളായിരിക്കാം. എന്നാലും എത്ര വൃത്തിയിലാണ് ഇതൊക്കെ എഴുതിയിട്ടുള്ളത് നോക്ക്. അൽഹംദുലില്ലാ, നല്ല എഴുത്തല്ലേ, രസമുള്ള കല്ലുകളാണ് കേട്ടോ. അപ്പം ഞാനവിടെ മഹാൻ്റെ മസാർ സിയാറത്ത് ചെയ്ത് ഇറങ്ങിട്ടോ. ഇവിടെ ഇങ്ങനെ നടക്കാനുള്ള സ്ഥലമുണ്ട്, നല്ല രസത്തിൽ ചെടിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ മാത്തൂരിധി ഇമാമിൻ്റെ ഫുള്ള് പേരെന്താ വെച്ചാൽ Abu Mansur Muhammad bin Muhammad bin Mahmud al Maturidi സമർക്കന്തിയാണ്. അപ്പം സമർക്കന്തിൽ തന്നെയാണ് മഹാൻ വഫാത്തായതും. മാത്തുരീദ് എന്ന ഒരു സ്ഥലത്തേക്ക്, ഇവിടുത്തെ ഒരു സ്ഥലമാണ്, ആ സ്ഥലത്തേക്ക് ചേർത്തിയിട്ടാണ് മാത്തുരീദി എന്ന പേര് വരുന്നത്. പിന്നെ ഈ മഹാൻ എന്നാണ് ജനിച്ചത് എന്ന് കൃത്യമായൊരു എഴുത്ത് കണ്ടിട്ടില്ല, നിങ്ങൾക്കറിയെങ്കിൽ അറിയിക്കൊണ്ടേ. പിന്നെ നല്ല ദീനീയായ ഒരു കുടുംബത്തിലാണ് മഹാൻ ജനിച്ചത്. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ ഇൽമുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മുഅ്തസിലത്തിനും അന്നത്തെ കാലത്തെ ബിദഈ കക്ഷികൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കിതാബുകൾ എഴുതി, ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തിയ മഹാനാണ്. ഇവിടെ വായിക്കേണ്ട 22 തവണ ബസറയിലേക്ക് പോയിട്ടുണ്ട്, അവിടുത്തെ മുഅ്തസിലത്തിനൊക്കെ എതിർക്കാൻ വേണ്ടിയിട്ട്, അന്നത്തെ ബിദഈകളെ എതിർക്കാൻ വേണ്ടിയിട്ട്. അന്നത്തെ കാലത്തെ EK Hasan മുസ്ലിയാരും KP ഉസ്താദും കൊളത്തൂർ ഉസ്താദും പേരോട് ഉസ്താദായിരിക്കാം. മാഷാ അല്ലാഹ്. ഇമാമുൽ ഹുദ എന്നൊരു ലഖബിലാണ് അദ്ദേഹം പ്രധാനമായി അറിയപ്പെട്ടിരുന്നത്. വേറെയും ലഖബുകളുണ്ട്. ഇമാം അഷ്അരി റളിയല്ലാഹുവിൻ്റെ സമകാലികനാണ് മാത്തുരീദി എന്നവരും. പിന്നെ അവർ തമ്മിലുള്ള അതിൻ്റെ ചില വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, ചില കാര്യങ്ങളിൽ വ്യത്യാസമുള്ളൂ, പക്ഷെ ഒക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. ഷാഫികൾ നമ്മളൊക്കെ അശ്അരികളാണ്, ഹനഫികൾ പ്രധാനമായിട്ടും മാത്തുരീദി ഇമാമിനെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. ഏതായാലും സുന്നത്ത് വൽ ജമാഅത്താണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. ബിദഈകൾക്കെതിരെയാണ്, മുഅ്തസിലത്തിനെതിരെയാണ്. പിന്നെ ഇവരൊക്കെ ഇവിടെ വരച്ചു കാട്ടിയത് പുതിയൊരു സംവിധാനത്തെ കൊണ്ടുവന്നല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കാണിച്ചു തന്ന കാര്യങ്ങളെ ഒന്ന് ക്രോഡീകരിക്കുകയും ഒരു തർത്തീബാക്കുകയൊക്കെ ഓരോ കാലത്തിനനുസരിച്ചുള്ള തർത്തീബാക്കലൊക്കെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഓരോരുത്തരും ജനിക്കുമ്പം ഓരോ പണ്ഡിതന്മാർക്കും ഓരോ ദൗത്യം അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്, അതവരങ്ങനെ ചെയ്യും. സമകാലികനായ ഷെയ്ഖുന നമ്മുടെ ഉസ്താദ് AP ഉസ്താദിനെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ദൗത്യം അദ്ദേഹം വളരെ കൃത്യമായി ചെയ്തു. ഇപ്പോൾ അത് നോളജ് സിറ്റി വരെ എത്രയോ സഖാഫിമാരായി മാഷാ അല്ലാഹ്.
മാഷാ അല്ലാ, ഇവർ കുടിക്കുന്നുണ്ടോ? ഈ വെള്ളം കുടിക്കാൻ പറ്റുമത്രേ? നല്ല ദാഹമുണ്ട്, ഏതായാലും കുടിച്ചു നോക്കാം. ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ ഓച്ചാലിൻ്റെ അടുത്തുള്ള ഇതാണ്. ഇവിടെ ഒരിതുണ്ട്, ഇവർ ഓണാക്കിയാൽ വെള്ളം വരും. നമുക്കതിന് വെള്ളം കുടിക്കാം. നമുക്ക് കുറച്ച് ഏതായാലും വെള്ളം കുടിച്ച് നോക്കാം. അല്ല, സ്പീഡ് കൂടുതലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാ, സൂപ്പർ വെള്ളം, നല്ല രസമുള്ള വെള്ളം. ഇത് ഫുള്ള് നിൽക്കണില്ല, കുറച്ചിങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഫുള്ള് നിന്നു, മാഷാ അല്ലാ. ഇനി നമുക്ക് നാസ്ത കഴിക്കണം. ഈ മരങ്ങളൊക്കെ തണലിട്ട് നിൽക്കുന്ന ഈ സൈഡിലൂടെയുള്ള വഴിയോരത്തിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ലൊരു ഫീലിംഗ് ആണ്. ഈ സാധനം ഇഷ്ടംപോലെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. സമർക്കന്തിലുണ്ട്, ഇങ്ങനെ ഉണ്ടോ ഇഷ്ടംപോലെ ചാടി കിടക്കുന്നത്. ഞാൻ വന്നപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഏതൊരു സ്ത്രീ ഉപ്പിലിട്ടാണ്ട് വിൽക്കുന്നുണ്ടായിരുന്നു. ഈ വണ്ടി പോണ റോഡിലൂടെയും ഇങ്ങനെയുള്ള വെള്ളം പോകാനുള്ള ചാലുണ്ട് കേട്ടോ. അപ്പോൾ അവർ പാർക്ക് ചെയ്യുന്ന കണ്ടോ. അതുകൊണ്ട് വേസ്റ്റ് ഇങ്ങനെ കൂടിക്കൂല, അങ്ങനെ പോയിക്കോളും. ഈ വീടുകളൊക്കെ ഉണ്ടോ, ഇഷ്ടിക തന്നെയാണ് പുറത്തേക്ക് കാണുന്നത്. എന്നാൽ പുതിയ രൂപത്തിൽ ഇവിടെ സിമെൻറ്റ് കൊണ്ട് തേക്കുന്നൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ളൊരു തേപ്പിനെ പോലെയല്ല, വേറെ വ്യത്യാസമുണ്ട്. പിന്നെ ഈ പോകുന്ന എന്താണ് അറിയില്ല, ഇനി വെള്ളമാണോ മറ്റെന്തോന്ന് അറിയില്ല. ഒരു കമ്പി ഇങ്ങനെ പോകുന്നുണ്ട്. കമ്പി മീൻസ് ഒരു ഇരുമ്പിൻ്റെ പൈപ്പ് പോകുന്നുണ്ട്. ആ ഇവിടെ ഇങ്ങനെയുള്ള ഹോളോ ബ്രിക്സ് പോലെയുള്ള ബ്രിക്സും ഉണ്ട് കേട്ടോ. വീടുകളൊക്കെ ഇഷ്ടികയാണെങ്കിലും ഇങ്ങനത്തെ ബ്രിക്സ് ഇപ്പം ഉണ്ട്. ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴേ ഇവിടെ ഒരു പള്ളി കാണാനുണ്ട്. മുബാറക്ക് മഹല്ല മോസ്ക് എന്നാണ് ഇതിൻ്റെ പേര് എന്ന് ഗൂഗിൾ കാണിക്കുന്നു. വലിയ സെറ്റപ്പൊന്നുമില്ല, ഇങ്ങനെ ഒരു റൂഫും ഇവിടെ ഇങ്ങനെ ഒരു മിനാരവും പിന്നെ ഇങ്ങനെ ഒരു ഹൗല് മോഡലുള്ള ഒരു സാധനമുണ്ട്. ഇവിടെ നിസ്കാരം നടക്കുന്നില്ല തോന്നണേ. ഈ പൈപ്പ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. ഓരോ വീട്ടിലേക്കും കണക്ഷൻ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നണേ ഇവിടുത്തെ വെള്ളം ശുദ്ധജലം പോകുന്ന പൈപ്പായിരിക്കും. അങ്ങനെ നമ്മൾ വേറെ ഏരിയയിലെത്തി. നമ്മൾ ഇന്നലെ കണ്ട ഷായിസിന്തയുടെ ഭാഗമാണ് കേട്ടോ. അല്ലേ, ഷായിസിന്ത അല്ലല്ലത്. ഇതേതൊന്ന് നോക്കട്ടെ ഗൂഗിളിൽ. ഇത് ഷായിസിന്ത അല്ല, ഇവിടെ ബീബി ഖനിയോ മോസ്ക് എന്നൊരു പള്ളിയുണ്ട്. അത് നമ്മൾ കാണാൻ വെച്ചിരുന്ന പള്ളിയാണ്. പിന്നെ കാണാൻ ഏതായാലും ഭക്ഷണം കഴിക്കട്ടെ. ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റ് ലക്ഷ്യം വെച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു സംഗതിയാണ്. സോമോ എന്താ അതിൻ്റെ ഒരു വലുപ്പം. ഏതായാലും നല്ല വിശപ്പുണ്ട്. വയ്യപ്പം കയറി. ഇതുണ്ട് ഈ സൈഡിലുണ്ട് കാണാൻ, ഇവിടെ ഉണ്ടോ ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. ഇവിടെ ടിക്കറ്റ് എടുക്കണം എന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ വന്നു ഇങ്ങനെ കേട്ടോ കാണാൻ. എൻ്റെ മുന്നോ ഞാനതിലെ നടന്നു പോകണ നോക്ക്, എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഭംഗിയെന്നല്ലാതെ എന്താ പറയുക. ഞാനിങ്ങനെ ഹോട്ടലിലേക്ക്, ഇവിടെ ഒരു ഇന്ത്യൻ കിച്ചൺ ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതിലേക്ക് ഇങ്ങനെ പോവാണല്ലോ. അപ്പം നടക്കാനുള്ള ലൊക്കേഷൻ ഇട്ടിട്ടാണ്, വണ്ടിക്കുള്ള ലൊക്കേഷൻ ഇട്ട് അതിലൊന്നും പോവില്ല. നടക്കാനുള്ള ലൊക്കേഷൻ ഇട്ടുകൊണ്ടാണ് ഇതിലൊക്കെ പോകാൻ കഴിയുന്നത്. നമ്മൾ നേരത്തെ വന്ന ഉള്ളിലൂടെയൊക്കെ വരാൻ കാരണം നടക്കാനുള്ള ലൊക്കേഷൻ ഇട്ടത് കൊണ്ടാണ്. ഇതിൻ്റെയൊക്കെ കവാടം കാണുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഒരു ജംഗ്ഷനിലെത്തിയേ, ഏതോ ഒരു ജംഗ്ഷനാണ്. ഓ, ഇവിടെ സിഗ്നലുണ്ട്. ഞാനൊരു മെയിൻ റോഡിൻ്റെ സൈഡിലെത്തി. എന്താല്ലേ എന്ത് ഭംഗിയാണ്. ഭംഗി ഭംഗിയെന്ന് പറഞ്ഞ് എനിക്കും മടുത്തു നിങ്ങൾക്കും മടുത്തു. അവിടെ എത്താനായിക്കണേ. 40 മീറ്ററേറ്റേ ഉള്ളൂ. ആ ഭാഗത്താണ്.
ആ കാണുന്നതാണ് ഇന്ത്യൻ കിച്ചൺ. ആ ബ്ലാക്ക് ബോർഡിൽ വൈറ്റ് എഴുത്തുണ്ടോ? ഓപ്പണാണ്, 11:30-ക്ക് ഓപ്പൺ ആകുള്ളൂ എന്ന് കണ്ടിരുന്നു. ഇപ്പോൾ 11:37 ആയിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ കിച്ചൺ. പോയോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ കയറി ഭക്ഷണം കഴിച്ച് ബിരിയാണി കഴിച്ച് അവിടുന്ന് ഇറങ്ങി തിരിച്ചു പോന്ന്. You have water? ഇവിടെ കടയൊക്കെ തുറന്നു, ആരുമില്ലല്ലോ. എനിക്കൊരു വെള്ളം വേണ്ടിയിരുന്നു. ഹലോ, ആരുമില്ലേ? 3000, 3000 രൂപയാണ് ഒരു കുപ്പി വെള്ളത്തിന്. നാട്ടിലെ ഒരു 20 രൂപ. ഭക്ഷണം കഴിച്ച് ഞാൻ റൂമിൽ പോയി നിസ്കാരം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ അടുത്ത് ഇറങ്ങണത് കേട്ടോ. ഇതെന്തോ സോഡ പൊട്ടിക്കുന്ന മാതിരി ഉണ്ടല്ലോ. സാധാ വെള്ളമല്ലേ ഇത്? ഇത് സാധാ വെള്ളമല്ല, സോഡ. ഒരു ഗ്യാസ് ഉണ്ട് ഇതിൽ. എന്താ സാധാ വെള്ളം എന്നാണല്ലോ പറഞ്ഞേ, എന്താ അറിയില്ല. എന്ത് രസമുള്ള ഡിസൈനുള്ള കാറുകളാണ് അവിടെയൊക്കെ. ജെറ്റൂർ എന്നൊരു കമ്പനീൻ്റെ കാർ. ഇത് ഷവർലെറ്റിൻ്റെ വണ്ടി. അധികം വണ്ടികളും ഷവർലെറ്റിൻ്റെ വണ്ടികളായിരിക്കും. ചെറിയ വണ്ടികളൊക്കെ മാനുഫാക്ചറിങ് ഉണ്ടെന്ന് തോന്നുന്നു. ചിലപ്പം കുറഞ്ഞ പൈസ കിട്ടുന്നുണ്ടാവുമായിരിക്കും. നമ്മൾ നേരത്തെ കണ്ട പള്ളിയാണ്. ഇതിൻ്റെ അടുത്ത് കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് ബീഫ് കച്ചവടം ചെയ്യുന്ന കടയാണ്. ഇപ്പോൾ ലോക്ക. പിന്നെ ഇവർ അസ്സലാമു അലൈക്കും പറഞ്ഞാലേ തിരിച്ചും അസ്സലാമു അലൈക്കും തന്നെയാണ് പറയണേ. വലൈക്കും അസ്സലാം എന്ന് പറയുന്നത് കേൾക്കുന്നില്ല. കൊക്കക്കോള കഫേ, കൊക്കക്കോളൻ്റെ ടെൻറ്റ്. കൊക്കക്കോള ഇല്ലാത്തൊരു സ്ഥലമല്ല. ഇസ്രായേലിയരുടെ പ്രൊഡക്റ്റ് മുസ്ലിം രാജ്യത്തും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്തൊക്കെ. ഇതിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ബോയ്ക്കോട്ട് ചെയ്യാന്ന് പറയാമല്ലോ. പക്ഷെ ഇത് ബോയ്ക്കോട്ട് ചെയ്താൽ ഇതിന് പകരം വെക്കാൻ വേറെ പ്രൊഡക്റ്റ് ഇല്ല. അതാണ് പ്രശ്നം. വേറെ എന്ത് പകരം കൊടുക്കും, ഇതിനൊരു സാധനമില്ല. പിന്നെ ഇവിടെ ഒരു പൊമഗ്രനേറ്റിൻ്റെ വെള്ളം വിൽക്കുന്നുണ്ട്. അതും കോളയുടെ സാധനം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ കൊക്കക്കോള പല പേരിൽ പല സാധനം ഇറക്കിയിട്ട് ഇങ്ങനെ വിൽക്കുകയാണ്. ഇത് കണ്ടോ, മിനാരറ്റ് എന്നുള്ള കടക്ക് പരസ്യം കൊടുക്കുന്നത് കൊക്കക്കോളയാണ്. ആ ബോർഡ് കൊടുക്കുന്നത് നമ്മളവിടെ കണ്ടല്ലോ, ഐസ്ക്രീമിൻ്റെ ഫ്രിഡ്ജ് കൊടുക്കും, ഐസ്ക്രീമിൻ്റെ കമ്പനി ഫ്രിഡ്ജ് കൊടുക്കുമല്ലോ. ഇവിടെ ചരക്ക് കൊണ്ടുപോകാൻ ഇങ്ങനത്തെ ഒരു കാരേജ് ഇങ്ങനെ കുറേ ഉണ്ട്. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ എത്തിയ സ്ഥലത്ത് എത്തി. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ കയറാം എന്നാലോചിച്ച് നോക്കാം. ഇവിടെ ബോർഡ് കണ്ടോ, ബീബി ഖാനൂൻ മോസ്ക് എന്ന് ഏറ്റവും മുകളിൽ എഴുതി കണ്ടോ. ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം, അതിൻ്റെ ഹിസ്റ്ററി നോക്കാം. എന്താല്ലേ പള്ളി? അവിടെ എഴുതിയ പ്രകാരമുള്ള ബോർഡനുസരിച്ച് ഇതൊരു പള്ളിയാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. ഓ, ഇതിനകത്ത് കയറാൻ 35,000 അത്ര ഉണ്ട് കേട്ടോ. 100-200 രൂപ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല, ഇവിടെ ഇതിനകത്ത് കയറാം. അപ്പോൾ നമ്മളിപ്പം പോയി വന്ന ഈ ഒരു ഇതുണ്ടല്ലോ, തൈമൂറിൻ്റെ ഭാര്യയായ ബീബി ഖാനൂൻ എന്ന സ്ത്രീയുടെ ഖബറാണ്. ഈ ഒരു കവാടത്തിൻ്റെ വലുപ്പം നോക്ക്, എത്ര വലുപ്പമാണ് മാഷാ അല്ലാഹ്. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇതുണ്ടോ, അവിടെ ടിക്കറ്റ് ഇവിടെ കാണുന്നില്ലല്ലോ. 40,000 സോം ടിക്കറ്റ് ഉണ്ട്, 264 രൂപ ടിക്കറ്റ്. അപ്പം ഈ ഒരു പള്ളി ഉണ്ടല്ലോ, ഇതൊരു പള്ളിയാണെന്ന് അറിയപ്പെടുന്നത്. ഏത് ഭാഗത്താണ് പള്ളി വഖഫ് എന്നൊന്നും നിങ്ങൾക്കറിയില്ല. ഇത് മൊത്തം കണ്ടോ, ഇങ്ങനെ ഒരു ഗ്രൗണ്ടാണ്. അതിൻ്റെ സൈഡിൽ പല ഭാഗത്തായിട്ട് പല ബിൽഡിങ്ങുകളാണുള്ളത്. ഇതിനൊരു ഹൈറ്റ് കണ്ടോ, എത്ര ഹൈറ്റാണ്. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ തൂണെന്തോ തോന്നുന്നു, അതൊക്കെ പൊട്ടി പൊളിഞ്ഞതായിരിക്കാം. ഇവിടെ എന്തൊരു ഹോള് കാണുന്നുണ്ടല്ലോ, അത് ആ വെള്ളം പോകാനുള്ളതാണ്. തൈമൂർ മുഗളന്മാരുടെ ഒക്കെ തലതൊട്ടമ്പന്മാരല്ലേ, അപ്പോൾ അവരുടെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. മുഗളന്മാരുടെ നിർമ്മാണത്തിലൊക്കെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളം പുറത്തേക്ക് പോകാനുള്ള സംവിധാനമൊക്കെ നേരത്തെ അവർ തയ്യാറാക്കും. ചെറിയ റോഡുകൾ കണ്ടില്ലേ, അതിലും കൂടി ആ സംവിധാനമുണ്ട്. പിന്നെ ഇവിടെ നിന്നൊക്കെ വരുന്നവരുടെ നിർമ്മാണം പിന്നെ അങ്ങനെ തന്നെ അല്ലായിരിക്കും ഉണ്ടാവുക. ആ ഇവിടെയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്, കണ്ടോ, അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
അവിടെയൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ആ മരമൊക്കെ കാണുന്നുണ്ടോ? ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുമായിരിക്കും ആദ്യം, പക്ഷേ ഇപ്പോൾ ഒന്നും കയറാൻ പറ്റില്ല. ഇതൊക്കെ പൊളിഞ്ഞിങ്ങനെ ഇവിടെ അങ്ങനെ കണ്ടോ, കാലൻ നബി എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുത്തൊക്കെ ഉണ്ട്. ഹദീസ് എന്താണെന്ന് അറിയില്ല. ഞാനൊരു ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇവർ ഇതൊക്കെ എഴുതുമ്പോൾ ഇവരെ ഭാഷ തന്നെ എഴുതുള്ളൂ, നമുക്ക് മനസ്സിലാണ് ഭാഷ ഒന്നും അവർ എഴുതൂല. അവരെ ഭാഷ വിട്ടുള്ള കളി അവർക്കില്ല. അപ്പം ഇത് വലിയൊരു പള്ളിയാണ്. രണ്ട് പള്ളിയുണ്ട് ഇതിൻ്റെ അകത്ത്. അമീർ തിമൂറാണ് ഇത് നിർമ്മിച്ചത്. അദ്ദേഹം ഇന്ത്യയിൽ ഒക്കെ ട്രിപ്പ് പോയിരുന്ന സമയത്താണ് ഇതിൻ്റെ പണി നടന്നത്. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതിൻ്റെ ഏകദേശം പണി പൂർത്തിയായിരിക്കുന്നു. അമീർ തിമൂറിനെ തമർലേൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് നിർമ്മാണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ അമീർ തിമൂറിൻ്റെ മസാറിൽ പോകുന്നുണ്ട്, അവിടുന്ന് പറയാം. അപ്പം ഈ ഒരു പള്ളി എന്ന് പറഞ്ഞാൽ ബീബി ഖാന്യൂം മോസ്ക് എന്നാണ് ഇതിൻ്റെ പേര്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സാറേ മുൽക്ക് ഖാന്യൂൻ എന്നവരുടെ പേരിലാണ് ബീബി ഖാനൂൻ എന്നാണ് അവരുടെ ആ വൈഫിൻ്റെ നിക് നെയിം. അപ്പോൾ അവരുടെ പേരിൽ നിർമ്മിച്ച പള്ളിയാണ് ഇത്. 1399 മുതൽ 1405 വരെ ജീവിച്ച സ്ത്രീയാന്ന് തോന്നുന്നു. പിന്നെ 19-ാം നൂറ്റാണ്ടിലെ ഭൂമി കുലുക്കത്തിൽ ഇത് ഒരുപാട് തകർന്നൊക്കെ ചെയ്തിട്ടുണ്ട്. തൈമൂർ എന്നാണ് മംഗോൾ ഭരണത്തിൻ്റെ ലീഡറാണല്ലോ. സമർക്കന്തിൽ അദ്ദേഹം ക്യാപിറ്റൽ ആക്കുന്ന സമയത്താണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്. പിന്നീട് ഇത് ഒരുപാട് തകർന്നപ്പം 16-ാം നൂറ്റാണ്ടിൽ അബ്ദുള്ള ഖാൻ രണ്ടാമൻ ബുഖാറ ഖാൻ ഡൈനാസ്റ്റിയിലെ രാജാവായിരുന്നു, ലാസ്റ്റ് രാജാവായിരുന്നു. അദ്ദേഹം റെസ്റ്റോറേഷൻ വർക്കൊക്കെ ഇത് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്തെ നിർമ്മാണങ്ങളെ ഏകദേശം 1897 തകർന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ തകർന്നതിൻ്റെ ബാക്കിയായിരിക്കും. അതിൻ്റെയൊക്കെ മുകളിൽ റൂഫോ മറ്റെന്തെങ്കിലും നിർമ്മാണങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ ഒരു കുബ്ബ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തകർന്നിട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട് കണ്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്. നല്ല ഇപ്പോൾ സമയം 4:05 സമയം. നല്ല കാറ്റുണ്ട്. ഇത് കണ്ടോ, ഇതൊരു ഖുർആനാണ്, മാർബിളിൽ എഴുതിയ ഖുർആനാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഖുർആൻ മാർബിളിൽ എഴുതിയിട്ട്, ഇത് മാർബിളാണ്, കാണുന്നില്ലല്ലോ. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കാണുന്നുണ്ടോ നോക്കാം. കണ്ടോ, ഖുർആനാണ് എഴുതി വെക്കപ്പെട്ട, മാർബിളിൽ എഴുതി വെക്കപ്പെട്ട ഖുർആനാണത്. അതിൻ്റെ ഓരോ കട്ടിയുണ്ടോ, ഓരോ മാർബിളിൻ്റെ കട്ടിയുണ്ടോ. മാഷാ അല്ലാ, ഇതുമായി ഒരു വിശ്വാസമുണ്ട് അവർക്ക്. എത്ര ആളുകളാണ് ഇത് കാണാൻ വരുന്നത് നോക്ക്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമുക്കിറങ്ങാം അടുത്ത സ്ഥലത്തേക്ക്. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ പുറത്തിറങ്ങുമ്പോൾ, അതൊന്ന് പോയി കണ്ടോക്കല്ലേ. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ എല്ലാം ഇവരെ ഭാഷ തന്നെ ഇത്. ഇത് കുറച്ച് എക്സിക്യൂട്ടീവ് മാർക്കറ്റ് ആണല്ലോ, നല്ല ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ഡ്രസ്സിൻ്റെ സംഗതികളുണ്ട്. ഇവിടെ സ്വീറ്റ്സാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ പലതരം നട്ട്സുകളും സ്വീറ്റ്സുകളും എല്ലാം ഉണ്ടല്ലോ. നമ്മൾ ടൂറിസ്റ്റ് ബസാറിൽ കണ്ട പോലെ തന്നെ പല സാധനങ്ങളാണ്. ഇതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സുകളാണ്. ഈ മാർക്കറ്റ് പഴയ മാർക്കറ്റാണ് കേട്ടോ. ഇത് തോന്നുന്നു അന്നത്തെ കാലത്തുള്ള മാർക്കറ്റാണ്. മീൻസ് ബിൽഡിംഗ് അല്ല, ഈ ഒരു സ്ഥലം അവിടെ നടക്കുന്ന പഴയ സ്ഥലമാണ്. നമുക്ക് എന്ത് വാങ്ങാനാ, നമ്മളിനി ഒരുപാട് യാത്ര ചെയ്യാനുള്ളതുകൊണ്ട് വാങ്ങി കൂട്ടിയാൽ ശരിയാവില്ല, ലഗേജ് കൂടും. എന്തോരം സാധനങ്ങളല്ലേ. എന്നോ നോ നോ, നമ്മളെ കാണുമ്പോൾ തന്നെ ഹിന്ദുസ്ഥാനിയാണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഇങ്ങനത്തെ കാരേജുകളാണിത്. ഇവിടെ ഭിക്ഷക്കാർ എങ്ങനെ വരുന്ന എങ്ങനെയാണോ അള്ളാഹു റാസി എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ എങ്ങനെ കൊടുക്കാക്ക, എന്തായാലും കൊടുക്കണം. പക്ഷേ ഞാൻ ഒരാൾക്ക് കൊടുത്തപ്പം അടുത്ത വന്നു അടുത്ത വന്നു നോട്ട് ചെയ്ത് വെക്കുകയാണ് ആരാ കൊടുക്കണമെന്നുള്ളത്. ഏതായാലും അള്ളാഹു ഇനിയും സമ്പത്ത് തരട്ടെ, ഒരുപാട് ആൾക്കാർ കൊടുക്കാമല്ലോ. ഇത് കണ്ടോ, ഇതൊക്കെ പ്ലേറ്റുകളാണ്, പലതരം പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, എന്തൊക്കെ ഐറ്റംസ് അല്ലേ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കണ്ടോ, രൂപങ്ങളൊക്കെ ഉണ്ട്. താടി മീശകളുള്ള ആളുകളും സ്ത്രീകളും, ചെറിയ പൂജകൾ, പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ അല്ലേ, നല്ല രസമല്ലേ. ഇത് ഇലകളാണ്, ഇലകൾ ഉപ്പേരിക്കൊക്കെ വെക്കാൻ പറ്റുന്ന പലതരം. ഇതൊക്കെ ഉപ്പേരി വെക്കണ സാധനമല്ലേ, നല്ല രസമുണ്ട് കാണാൻ. വല്ല ചെടികളാണ് തോന്നണേ. ഇത് ടൊമാറ്റോ ഉപ്പിലിട്ടോ. ഇവിടുത്തെ ഉള്ളിയാണ് കേട്ടോ ഇത്. ക്യാരറ്റ് ഉണ്ടോ, ഉള്ളിൻ്റെ അകത്തൊക്കെ വെളുപ്പായിരിക്കും. മുളക്, വൈതനങ്ങ, ഉരുളക്കിഴങ്ങൊക്കെ എന്താ വലുപ്പം. ഇത് മുഴുവൻ പച്ചക്കറി മാർക്കറ്റുകളാണെന്ന് തോന്നുന്നത്. മാർക്കറ്റൊക്കെ ഭയങ്കര വൃത്തിയാണ്, നല്ല ബിൽഡിംഗ് ആണ്, സൂപ്പറാ. ഇത് ചെടികളുടെ കച്ചവടമാണല്ലോ, ചെടികൾ, പലതരം ചെടികൾ, പൂക്കൾ, ചെടികൾ, സൂപ്പറല്ലേ. എല്ലാത്തിനും മാർക്കറ്റല്ലേ. ഇവിടെ പലതരം പൂക്കൾ ഇതാ. ഇവിടെ ഇതാ ഷമാം, വത്തക്ക, ചൂല് വിൽക്കുന്നു, മുട്ട. ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു റൊട്ടിയാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. ഇതാണ് ഒരുപാട് സ്ഥലത്ത് ഈ റൊട്ടി വിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇവിടെ ഇതാ വിൽക്കുന്നത്. ഇതൊക്കെ റൊട്ടി കച്ചവടമാണ് രണ്ട് സൈഡിലും. ഇത് വലിയ മാർക്കറ്റാണ് റബ്ബെ, എന്തൊക്കെയാണ് വിൽക്കുന്നത് ഇവിടെ. എല്ലാം വിൽക്കുന്നുണ്ട്, പച്ചക്കറി ഉണ്ട്, വേറെ ഐറ്റംസ് ഉണ്ട്. ഇവിടെ വലിയ ട്രാഫിക് ഉണ്ട്. ഇതാണ് ഫ്രൂട്ട്സ് വിൽക്കുന്നത്. ഫ്രൂട്ട്സ് കച്ചവടം ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ പത്തൊക്കെ ഉണ്ടെങ്കിലും ഒന്നായിട്ട് ഫ്രൂട്ട്സ് കാണുന്നത് ഇപ്പോഴാണ്. പലതരം ഫ്രൂട്ട്സുകളുണ്ട്, ആപ്പിള്, പഴം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ബെറി വിൽക്കുന്നുണ്ട്. ഇവിടെ പിന്നെയൊക്കെ സ്ത്രീകൾ കച്ചവടക്കാരുണ്ട്, ആണുങ്ങളുണ്ട്, അങ്ങനൊന്നുമില്ല. എല്ലാവരും മിക്സഡ് ആയിട്ടുള്ള കച്ചവടങ്ങളാണ്. എല്ലാവരും ജോലിക്ക് പോകുന്ന ആളുകളാണ്. സത്യത്തിൽ ഇവരെന്നെ കാണുമ്പോൾ കൺഫ്യൂഷനിലാണ്. ചിലർ ഒമാനിന്ന് വിളിക്കുന്നുണ്ട്, ചിലർ മിസിരിന്ന് വിളിക്കുന്നുണ്ട്, ചിലർ ഹിന്ദുസ്ഥാനിന്ന് വിളിക്കുന്നുണ്ട്. Hello India, okay. നമ്മൾ ക്രോസ് ചെയ്യുന്ന കണ്ടവരെ പെട്ടെന്ന് നിർത്തി തരും. ഈ ഒരു കാറൊക്കെ നല്ല ഭംഗിയുള്ള കാറ്, പഴയ കാറ്. ഇത് ഇവിടുത്തെ ഓയിലാണല്ലോ. എന്ത് ഓയിലാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. എന്ത് ഓയിലോ? വെളുത്തുള്ളിൻ്റെ ഓയിലോ? ലസത്ത് എന്ന് പറഞ്ഞാൽ എന്താ ലസത്ത്? ഇതൊക്കെ സൺഫ്ലവറിൻ്റെ ഓയിലാണ്, സൺഫ്ലവറിൻ്റെ അല്ലേ. ഇതൊക്കെ സൺഫ്ലവറാണ്, ഇതും സൺഫ്ലവറാണ്, ഇതും സൺഫ്ലവറാണ്. ഇതാണ് എനിക്കൊരു ഐഡിയ കിട്ടാത്തത്. ഇതെന്താണ് സാധനം? വെളുത്തുള്ളിയല്ല. 85,000. ഇവിടുത്തെ സാബൂനുണ്ടോ? സാബൂന്, കട്ട സാബൂന്. ഏരിയയിൽ ഇവിടെ ഉണ്ടല്ലോ, ഏരിയയിലല്ല അപ്രയിലാണ്. അപ്രയിൽ തന്നെ ഇവിടുത്തെ ഭാഷയാണോ എന്താ അറിയില്ല. ഏരിയയിൽ തന്നെ 5000. ഇവിടുത്തെ കട്ട സാബൂന് ഈ കാണുന്നത്. നമ്മളിപ്പോൾ പോയ പള്ളിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ മാർക്കറ്റ്. ഇത് പഴയ മാർക്കറ്റാണ്, ഇതൊക്കെ മാർക്കറ്റാണ്. ഇവിടെ ദാ പെപ്സി, ഫാൻറ്റ അതൊന്നും ഇല്ലാത്ത പരിപാടിയില്ല. ഇവിടെ വെള്ളത്തിൻ്റെ ഇങ്ങനെ ഒന്നായിട്ട് വിൽക്കും, വലിയ കുപ്പി. ഞാനൊരു സമൂസ കഴിക്കാൻ പോവാണ്. ഇവിടെ സോസ് സാധാ സോസാണ്. താഷ്കണ്ടിൽ വേറൊരു സോസ് കിട്ടിയിരുന്നു. ഇത് ബീഫിൻ്റെ സമൂസയാണ്. അഞ്ച് സോമാണ് ഇതിന്. ചായ പറഞ്ഞതാണ്. ഇതുണ്ടോ, ഇതിലാ ചായ. ഇതെന്ത് ചായയാണിത്? പാർന്ന് നോക്കാം. എൻ്റെ പൊന്നോ, മേലെ കൂടെ ഒക്കെ വരുന്നുണ്ടല്ലോ. ഇതിങ്ങനെ ഒരു വെള്ളം, മധുരമൊന്നുമില്ല. മധുരം ചോദിച്ചാൽ കിട്ടുമോ?
ഇവിടുത്തെ ഹട്ടാണ് ഈ കാണുന്നത്. ഹട്ട്, പച്ചക്കറികൾ. നാരങ്ങ വേണ്ടിയിരുന്നു, പക്ഷേ നാരങ്ങ ഒന്നും കാണുന്നില്ല. വെറും ഉള്ളി, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ക്യാരറ്റൊക്കെ ഉള്ളൂ, ക്യാബേജ്. ട്രാഫിക് ജാം ഉണ്ടായല്ലോ, അടിയാണ്, ഇപ്പം അടിയാവും. എന്തായാലും കേട്ടോ, അവിടെ ട്രാഫിക് ജാം ഉണ്ട്. സൈഡിലൂടെ പോകാതെ നല്ല ഏതോ ഇതൊക്കെ വണ്ടിയില്ലേ, ചെറിയ വണ്ടി. മാഷാ അല്ലാ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ പിൻഭാഗത്തൂടെയാണ് ഞാൻ പോണത്. ഉണ്ട്, സൂപ്പറല്ലേ കിയ കാർണിവൽ. ഇവിടുത്തെ റോഡ് ഇങ്ങനത്തെ ആയതുകൊണ്ടേ ഇങ്ങനെ വണ്ടി പറ്റും. സോ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് റൂമിലേക്ക് പോവാണ്. വൈകുന്നേരം സമയം 5:30 ആയിട്ടുണ്ട്. 5:30-ക്കാണ് ഈ വെയിൽ. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 7:30 8 മണിയാവും രാത്രിയാവാൻ. സോ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.